അവസാനം rahul mamkootathil MLA സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
ഇവൻ രാജിവെച്ചില്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കോൺഗ്രസിന് കിട്ടാത്ത അവസ്ഥയിലേക്കെത്തും.
മുസ്ലിം ലീഗിൻ്റെ ശക്തമായ ഇടപെടൽ, മുന്നണി വിടുമെന്ന് വരെ ഉള്ള തരത്തിലേക്ക് സംസാരം നീണ്ടു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചില്ലറ പ്രസ്ഥാനമല്ല. ഇവൻ്റെ രാജി CPM BJP ആഗ്രഹിച്ചിരുന്നില്ല. രാഹുലിൻ്റെ രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലൈഫ് തിരിച്ചു പിടിക്കുകയാണ്, രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുകയാണ്. കോൺഗ്രസ്സിന് 2026-ലേക്ക് ഫൈറ്റ് ചെയ്യാനുള്ള എല്ലാ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്.
രാജൻ ഭായ് നമസ്കാരമുണ്ട്.
നമസ്കാരം.
രാജകീയമായ ഒരു ഇരിപ്പാണല്ലോ ഇന്നിരിക്കുന്നത്.
അല്ല, രാജകീയമായ ഇരിപ്പൊന്നുമല്ല, ഒരാളുടെയും രാഷ്ട്രീയ ഭാവി തകർക്കണമെന്ന് അങ്ങനെയൊന്നുള്ള ചിന്തയൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇരിക്കുന്നവൻ രാഷ്ട്രീയത്തിൽ ഇരിക്കാൻ യോഗ്യനായിരിക്കണം, അവനവൻ അർഹപ്പെട്ട സ്ഥലത്തേ ഇരിക്കാൻ പാടുള്ളൂ.
ഏതൊക്കെയായാലും അവസാനം rahul mamkootathil MLA സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ശക്തമായ ഇടപെടൽ, മുന്നണി വിടുമെന്ന് വരെ ഉള്ള തരത്തിലേക്ക് സംസാരം നീണ്ടു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതൊക്കെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിയിലേക്ക് അടുക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒരു സാമൂഹ്യ ബോധമുള്ള സാധാരണ പൗരൻ, ഈ ആൾക്കാർ സാമൂഹ്യ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് ചിരി വരാറില്ല. കാരണം നമ്മളെ സാധാരണ മനുഷ്യനായിട്ട്, ലേ പേഴ്സണായിട്ടാണല്ലോ കാണുന്നത്. സിബി അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചിന്തിക്കുന്നതെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളുടെ ഒരു സാമൂഹ്യ ബോധമുള്ള ഒരു മനുഷ്യൻ എന്ന രീതിയിൽ, എന്നാൽ നമ്മളും പലതും ചെയ്യുന്നത് സാമൂഹ്യ വിരുദ്ധതയാണോ എന്ന് ചോദിച്ചാൽ ആണ്. ഞാനിപ്പോൾ സിഗരറ്റ് വലിക്കുന്നു, ആ സിഗരറ്റ് വലിക്കുമ്പോൾ പുക അന്തരീക്ഷത്തിലോട്ട് പോകുമ്പോൾ അന്തരീക്ഷ മലിനീകരണമാണ്, നിക്കോട്ടിൻ്റെ അംശം, അത് ആരെങ്കിലുമൊക്കെ അറിയാതെങ്കിലും ശ്വസിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഞാനും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നുള്ളൂ, പക്ഷേ ഇവനെപ്പോലുള്ള കൊടും ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നില്ല. അപ്പം അങ്ങനെയുള്ള ക്രിമിനലുകളെ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ മെസ്സേജ് കൊടുക്കുന്ന രീതിയിൽ അതിൻ്റെ പുറകെ സൈക്കിൾ എടുത്ത് 2.5 വർഷമായിട്ട് കൂടുകയും 3 മാസമായിട്ട് അതിൽ ഫൈറ്റ് നടത്തിയും അതിനെൻ്റെ പേഴ്സണൽ പ്ലാറ്റ്ഫോമിൽ ചെയ്യാൻ എനിക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് ചെയ്യാൻ വൈറ്റ് സ്വാൻ ചാനലിൽ അതിൻ്റെ പിന്നെ CEO എന്നുള്ള രീതിയിൽ സിബിയും അത് ഇവിടുത്തെ ടീമും അതിൽ ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്യാതെ അത് അതേപോലെ എയർ ചെയ്യാൻ കാണിച്ച ധൈര്യവും ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്ത് ഈ ഡോക്യുമെൻറ്റ്സ് പുൾ ഔട്ട് ചെയ്യുന്നതിൽ തന്നിട്ടുള്ള അൺകണ്ടീഷണൽ സപ്പോർട്ട്, അതിനകത്ത് പോയിട്ടുള്ള ലീഗലായിട്ടുള്ള ഏത് കോൺസിക്വൻസിനെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ വിങ്ങിനെ ഉണ്ടാക്കി തരില്ല. അതിന് ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ആദ്യം എനിക്ക് വൈറ്റ് സ്വാനോട് തന്നെ പറയാനുണ്ട്. എനിക്ക് ധൈര്യമുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല, എനിക്ക് സാധനം കുറേ പുൾ ഔട്ട് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, എനിക്ക് അപ്പുറത്തേക്കുള്ള സാധനങ്ങൾ പിന്നീട് നിങ്ങൾക്ക് പുൾ ഔട്ട് ചെയ്യാൻ പറ്റി. അതിൻ്റെ എല്ലാ ബലത്തിൽ നിന്നിട്ട് ഇപ്പോഴും വെല്ലുവിളിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞു, ഷാഫി ഇവിടെ നിർത്തിക്കൊള്ളാനാണ് പറഞ്ഞത്, ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെയും ചീട്ട് കയറും, ഒരു സംശയവുമില്ല. മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ മര്യാദയ്ക്ക്, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ അടങ്ങി നോങ്ങിയൊക്കെ ഇരിക്കേണ്ടി വരും. ഇനി അവൻ വാ തുറന്നാൽ ആവശ്യമില്ലാതെ വാർന്നു അവൻ MP എന്നുള്ള രീതിയിൽ സംസാരിക്കേണ്ടെന്നോ കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കേണ്ടെന്നല്ല, ഇവനെ ജസ്റ്റിഫൈ ചെയ്യാൻ നിന്നാൽ, ഇതിനകത്ത് ഒലക്കേമല ന്യായീകരണം കൊണ്ടുവന്നാൽ ചീട്ട് കീറും.
നമുക്കിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് മുസ്ലിം ലീഗിന്റെ നിലപാട് വളരെ പ്രധാനമുള്ളതാണ്.
ഇത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചില്ലറ പ്രസ്ഥാനമല്ല. ആര് ഭരണത്തിൽ മാറി മാറി വന്നാലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ളൊരു സംഘടനയാണ്. അങ്ങനെയുള്ള രണ്ട് പാർട്ടികളാണ് കേരളത്തിലുള്ളത് ഒരു സ്റ്റെബിലിറ്റി ഉള്ളത്. ഒന്ന് കൺസിസ്റ്റൻസി ഉള്ളൊരു പാർട്ടി എന്ന് പറയുന്നത് ഒന്ന് CPM, മറ്റൊന്ന് മുസ്ലിം ലീഗാണ്. ജോസ് കെ മാണിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ഈ ഇലക്ഷനകത്താണ് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് കണക്കെടുപ്പിലേക്ക് പോകാൻ പറ്റുന്നത്. കോൺഗ്രസ്സിനതില്ല. കോൺഗ്രസ് ചിലപ്പോൾ ഒന്നായിട്ടൊരു ഓളത്തിൽ സുനാമി പോലെ വീശി അടിക്കുമ്പം അവർ പിന്നെ ആകെ CPM തകർക്കുന്നു ചില സമയത്തെന്നുള്ളത് വരുന്നുണ്ട്. അപ്പോഴും CPM fixed deposit ഉണ്ട്. മുസ്ലിം ലീഗിന് അങ്ങനെയുള്ള മണ്ഡലങ്ങളുണ്ട്. ഞാൻ പറയട്ടെ, അടുത്ത പ്രാവശ്യം ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി യോഗം ചേർന്നിട്ട് നിയമസഭാ കക്ഷി ലീഡറെ തെരഞ്ഞെടുത്തിട്ടുള്ള ഉടായ്പ പരിപാടിയും കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമാതിരിയുള്ള തട്ടിപ്പ് പോലെ, കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിളിച്ചിട്ട് മറ്റവർക്ക് ആ ഭൂരിപക്ഷം കിട്ടി കൂടുതൽ പേര് കൈ ഇതാക്കിയെന്നുള്ളതല്ല, ഒന്നുകിൽ ഓപ്പണായിട്ട് ഇരുന്ന് പറയാൻ പറയും, അല്ലെങ്കിൽ ലീഗ് പറയും ഇന്നാൾ മുഖ്യമന്ത്രി ആവണമെന്ന് പറയും. ആക്കേണ്ടി വരും, അതിനകത്ത് സംശയമൊന്നുമില്ല. ലീഗിന് അതിനുള്ള ശേഷിയുണ്ട്, ലീഗിന് അതിനുള്ള സംഘടനാബലമുണ്ട്, ഒക്കെയുണ്ട്. ഇതിനകത്ത് പിന്നെ മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം. മറ്റൊന്ന്, പാലക്കാട് ഇപ്പോൾ BJPയുടെ പുതിയ ജില്ലാ പ്രസിഡന്റൊക്കെ ആണെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവമോർച്ച മൂഡിൽ നിൽക്കുന്നവനാണ്, കുറച്ച് ആവേശം കൂടുതലാണ്. ഒരു ജില്ലാ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ കുറച്ച് മെച്ചുറായിട്ട് കാണിക്കണം എന്നുള്ള അഭിപ്രായമൊക്കെ എനിക്കുണ്ട്. അല്ല, ആ ചെറുപ്പക്കാരൻ ഭയങ്കര വൈബ്രൻ്റാണ്. പക്ഷേ എന്നാൽ തന്നെ ഇവൻ്റെ രാജി CPM BJP ആഗ്രഹിച്ചിരുന്നില്ല. അവിടെ മുസ്ലിം ലീഗിൻ്റെ ശക്തമായ ഒരു അന്ത്യശാസനവും ramesh chennithala കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുമ്പിൽ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോയിക്കൊള്ളാമെന്നാ, എനിക്കിനി കേരളത്തിലൊന്നും ആവണ്ട, ഒന്നിനും ആവണ്ട, ആരെങ്കിലും വേണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകുന്ന. അത് പറയാനുള്ള ചങ്കൂറ്റം സതീശനുണ്ടായിട്ടില്ല, അത് പറയാനുള്ള ചങ്കൂറ്റം KCക്കുണ്ടായിട്ടില്ല. KC ഇന്ന് ഭാര്യയെ കൊണ്ട് പോസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഇപ്പോൾ രമേശ് ചെന്നിത്തലയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലായി. ഇന്നലെ നമ്മളാണത് ആദ്യം പറയുന്നത്, ഇന്നാണ് മെയിൻ സ്ട്രീം മീഡിയ വരെ അത് ഫോളോ അപ്പ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതായത് ട്രെൻഡ് സെറ്ററായിട്ട് വൈറ്റ് സ്വാൻ ചാനലിന് പോകാൻ കഴിഞ്ഞു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിന് ഞാൻ നിങ്ങളെ അംഗീകരിക്കുന്നു. കാരണം അതിനകത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനകത്ത് കരുതിയത് എനിക്ക് പറയാൻ പലതും ഉണ്ടാകുമ്പോഴും പിന്നെ അതിനെനിക്ക് എല്ലാ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ തരികയും ചെയ്യുന്നതിനകത്തുള്ള നന്ദി വൈറ്റ് സ്വാനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ സൂചിപ്പിക്കലാവും എന്നുള്ളതുകൊണ്ട് ഞാൻ നന്ദിയൊന്നും പറയുന്നില്ല, പക്ഷേ അതെൻ്റെ മനസ്സിലുണ്ടാകും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ സത്യങ്ങളും ചിലപ്പോൾ നമ്മൾ പറഞ്ഞോളൊന്നൊന്നുമില്ല. ചിലയിടത്തൊക്കെ ചിലപ്പോൾ ചിലയിടത്ത് കണ്ണടച്ചൊക്കെ വിട്ടിട്ടുണ്ട്. ഇവൻ്റെ ഈ കോടിത്തരമൊക്കെ പണ്ടേ ഉള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. പോട്ടെ, കണ്ണടച്ച് പോട്ടെ, തിരുത്താനുള്ള അവസരം കിട്ടും. പേഴ്സണലായിട്ട് അഡ്വൈസ് ചെയ്തിട്ടുണ്ട് രാഹുലിൻ്റെ അടുത്ത്, നീ ഇന്നടുത്ത് നിൽക്കണമെന്നൊക്കെ വേണ്ട, അതിൻ്റെ ഓഡിയോ ഉണ്ട്, ഞാനത് ലീക്ക് ചെയ്യുന്നതുകൊണ്ട് എന്നെ ത്രെട്ട് ചെയ്യാൻ വന്നേ. അവരപ്പനെ വിറ്റ പൈസ എൻ്റെ അടുത്തുണ്ട്.
ഏതെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് ശേഷം യൂത്ത് കോൺഗ്രസിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഏറെ കൗതുകകരമായൊരു കാര്യമാണ്. അതുകൂടാണ്ട് UDFന്റെ അടുത്ത ഒരു ഇലക്ഷനെ ഇവരെങ്ങനെ നേരിടും? ഈ വിഷയത്തെ അതിജീവിച്ചൊക്കെ ഇലക്ഷനിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, എന്തായിരിക്കും?
അവിടെയാണ് ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പം, അതായത് CPM വീണ് കിട്ടിയ സുവർണാവസരമായിരുന്നു.
അവരും ശരിക്കും പറഞ്ഞാൽ ഞാൻ CPM-നകത്തിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരോട് പറയാൻ കരുതിയിരുന്നത്, നിങ്ങൾ അഗ്രസീവായിട്ടുള്ള നിങ്ങൾക്ക് ഭരണം തുടർഭരണം വേണമെങ്കിൽ നിങ്ങൾ ഇവൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അധികം സമരത്തിലേക്ക് ആവശ്യപ്പെടുക, പ്രസ്താവനയൊക്കെ നടത്തുക എന്നല്ലാതെ MLA ഓഫീസിലേക്ക് പ്രക്ഷോഭം നടത്താൻ പോകണ്ട. അവനവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം. ഇലക്ഷൻ വരെ അവൻ രാജിവെക്കാതിരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. UDFൻ്റെ പിന്നെ 16 അടിയന്തരം അങ്ങ് നടത്താം. അത് UDFൻ്റെ എന്നല്ല, കോൺഗ്രസിൻ്റെ രാജ്യത്തെ തന്നെ 16 അടിയന്തരം അങ്ങ് നടത്താം. ചിതാഭസ്മം കൊണ്ടുപോയിട്ട് എപ്പം നിമജ്ജനം ചെയ്യണം എന്നുള്ളത് പറഞ്ഞാൽ മതി, ആൾക്കാർ ദഹിപ്പിച്ച് കൊടുത്തോളും. പക്ഷേ രാഹുലിൻ്റെ രാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലൈഫ് തിരിച്ചു പിടിക്കുകയാണ്, രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുകയാണ്. കോൺഗ്രസ്സിന് 2026-ലേക്ക് ഫൈറ്റ് ചെയ്യാനുള്ള എല്ലാ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. കോൺഗ്രസ്സിനകത്ത് നിന്ന് കോൺഗ്രസ്സിനകത്ത് ബലപേശൽ നടത്തിക്കൊണ്ടിരിക്കുന്ന shafi parambil ദുർബലനാവുകയാണ്. ഇപ്പം 2 മന്ത്രിസ്ഥാനം എന്നുള്ളത് കാറിനകത്ത്, ഇവരെ കാറിനകത്ത് പല ആൾക്കാരും ഇരിക്കുന്നുണ്ട്, ആരാന്നുള്ളത് അവർക്കും കൺഫ്യൂസ്ഡ് ആയിക്കോളൂ. അതുകൊണ്ട് ആളെ ഡെസ്റ്റിനേഷനും കാര്യങ്ങളും ഏതോ പാർട്ടിന്ന് പോലും പറയുന്നില്ല. കാറിനകത്ത് ഇരുന്നിട്ട് പറഞ്ഞാൽ അടുത്ത മന്ത്രി ആടാന്ന് പറഞ്ഞാൽ ആ നടക്കാത്ത കാര്യമില്ല, നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞു കൊതിപ്പിക്കല്ലേ ഷാഫിക്കാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ അവൻ പറഞ്ഞേ. ഈ പറയുന്ന KCയും ഈ പറയുന്ന VDയും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈനോറിറ്റിയുടെ ഇടയിൽ നിന്ന് അവർക്ക് വെക്കാൻ പറ്റുന്ന ആൾ ഞാനേ ഉള്ളൂ. എനിക്ക് ഞാൻ പറയുന്നിടത്ത് അവർ നിൽക്കും. അവർ പോസ്റ്റ് ഇട്ടാൽ അവർക്ക് ആരാ ലൈക്കും കമൻറ്റും ചെയ്യുന്നത്? എനിക്ക് വരുന്നത്രയും ഉണ്ടോ? നമ്മളൊരു റീൽസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് വരുന്ന ഇതുകൊണ്ട് നിൽക്കും. നമ്മളെ ജനകീയത നമ്മളെ ടൂളാണ്. അത് വെച്ചിട്ട് നിന്നെയും മന്ത്രിയാക്കും, ഒരു മന്ത്രിസ്ഥാനം കൂടെ എനിക്ക് ചോദിക്കാൻ പറ്റും കേട്ടോ. 10 മന്ത്രിമാരുള്ളതെന്ന് വെച്ചാൽ 2 പേരെ ഷാഫി തീരുമാനിക്കുമെന്നാണ് ഷാഫി പറഞ്ഞേക്കുന്നത്. അടുത്ത് പറഞ്ഞത് ജയിച്ചാലും തോറ്റാലും 10 സ്ഥാനാർത്ഥികൾ, അവർ ആകെ 100 സീറ്റിന് അടുത്താണ് മത്സരിക്കുന്നത്. ഈ പ്രാവശ്യം അതിലും കുറച്ച് കുറയും, ലീഗ് കുറച്ചുകൂടെ സീറ്റ് കൂടുതൽ ചോദിക്കും, ചില സ്വതന്ത്രന്മാരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ വരും. 10 സീറ്റിലെങ്കിലും ഞാൻ വ്യക്തിപരമായി പറയുന്ന സ്ഥാനാർത്ഥികളെ അടുത്ത മണ്ഡലം കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റിയോ DCC എന്ത് തീരുമാനം എടുത്തു എന്നുള്ളതല്ല, പാലക്കാട് DCC പ്രസിഡന്റിനെ ഞാൻ തീരുമാനിക്കും. ശ്രീകണ്ഠനും തലകുത്തി മറിഞ്ഞാലും ഞാൻ കോഴിക്കോട്ട് പോയി എന്ന് എഴുതിയിട്ട് നിൽക്കേണ്ട ഇതാവണില്ല. കോഴിക്കോട്ടെ DCC പ്രസിഡന്റിനെയും പാലക്കാട് DCC പ്രസിഡന്റിനെയും ആരാവണം എന്നുള്ള അന്തിമ തീരുമാനം ഞാനെടുക്കും. അഹങ്കാരത്തോടെ പറയുക. അപ്പം മറ്റേ ആൾ കേട്ടിരിക്കുക ഇവന്മാരുടെ സംസാരം. അതേപോലെ തന്നെ 10 സീറ്റിലെങ്കിലും ഞാൻ പറയുന്ന സ്ഥാനാർത്ഥികളെ അവർക്ക് നിർത്തേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാൻ സൈലൻ്റ് ആകുക, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്ന് പറഞ്ഞാൽ അവർ മുട്ടുപറയ്ക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്ഥാനത്ത് KCയുടെ വാരി വരെ പോസ്റ്റ് ചെയ്യുക, എല്ലാവരും എടുത്തു വരിക. അതെന്ന് വെച്ചാൽ ramesh chennithala ഇതിനകത്ത് താരമായെന്ന് കണ്ടപ്പം ഇവർക്കെല്ലാം മുട്ടുപറിച്ചു. കാരണം ഇത്രയും നാൾ സൈലൻ്റായിട്ടിരുന്ന ramesh chennithala സർജിക്കൽ സ്ട്രൈക്കല്ലേ നടത്തി. ഒരു മനുഷ്യൻ്റെ റിഫോർമേഷൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ആ സംഭവം ഭയങ്കരമാണ്. കെ മുരളീധരൻ അങ്ങനെയായിരുന്നു വന്നത് രണ്ടാമത് തിരിച്ചു വരവ്. ramesh chennithala
ഇത് ramesh chennithala പറഞ്ഞ ഈ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ നടന്ന് പാർട്ടി ഉണ്ടാക്കിയേക്കുന്ന ഒരു വ്യക്തിയാണ്. ആ പാർട്ടി നശിക്കുന്ന കാണാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുമോ?
ഇത്രയും കാലം യുവന്മാർ ഈ PR വർക്കൊക്കെ നടത്തിയപ്പോഴും ramesh chennithala ഒരു PR work നടത്തിയില്ല. ഒരു PR work നടത്താതെ ഒരൊറ്റ നിലപാടിൻ്റെ പുറത്ത് ramesh chennithala താരമായിട്ട് മാറി എന്നുള്ളതാണ്.
ramesh chennithala ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം പിന്നെ CM സ്ഥാനത്തേക്ക് ജനങ്ങളുടെ മനസ്സിൽ, കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരെ, ജനങ്ങളുടെ മനസ്സിലൊന്നുമില്ല. ഇപ്പം എൻ്റെ സിബിയുടെ മനസ്സിലൊക്കെ ആരായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഏത് പാർട്ടി വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഏത് പാർട്ടി വന്നാലും ആ പാർട്ടിക്കകത്ത് ഇമാതിരി വൃത്തികെട്ടവന്മാരുണ്ടെങ്കിൽ ഇപ്പം വരാൻ പാടില്ല, അതിനകത്ത് സംശയമൊന്നുമില്ല. ഇവനെയൊന്നും ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലല്ലോ, ആക്സസ് ഇല്ലല്ലോ. ആൾക്കാർ സാധാരണ ആവശ്യത്തിന് MLA MP വിളിച്ചാൽ അവർക്ക് തിരക്കാന്നാണ് പറയുന്നത്. ഇപ്പോൾ അതേസമയം ലോകത്ത് ഇവർക്ക് ഒരു പരിചയമില്ലാത്ത പിന്നെ ഫേസ്ബുക്കിലോ അവിടെ ഇവിടെ ഇരുന്ന് രാത്രി ഇരുന്ന് നോക്കിയിട്ട് കാണാൻ കൊള്ളാവുന്ന പിള്ളേരാണെങ്കിൽ അവരെ ഫോൺ നമ്പർ എങ്ങനെയും ബുക്ക് എടുക്കുക, അവരോട് ചാറ്റ് ചെയ്യാൻ നേരമുണ്ട്. അവരെ മണ്ഡലത്തിലെ ആൾക്കാർ വിളിച്ച് അവരെടുക്കുന്നുണ്ടോ? സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ പിന്നെ അഭിമുഖീകരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അവരൊഴിവുള്ള സമയത്ത് നിങ്ങളെ തിരിച്ചു വിളിക്കണം, ഇല്ലെങ്കിൽ അവർ ജനപ്രതിനിധികളല്ല. അത് ഷാഫിക്കും ബാധകമാണ്. അത് അങ്ങനെ തന്നെ പറയുന്നത്. എന്തു വന്നാലും ഇത് നല്ലൊരു മൂവ്മെൻറ്റാണ്. ഇതിനകത്ത് പരിപൂർണമായും ഞാൻ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നത് ദീപാദാസ് മുൻഷി പോലും ക്ലീൻ ചിറ്റ് കൊടുത്തു എന്നാ കേട്ടെ. ദീപാദാസ് മുൻഷി ക്ലീൻ ചിറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ KC Venugopal അറിയാതെ കൊടുക്കുമോ? അപ്പോൾ അവിടെ ത്രെട്ട് ചെയ്തു KCയുടെ അടുത്ത്. നട്ടല്ലെന്ന് പറയുന്ന സാധനം വേണമെന്നേ. അവിടെ കിടന്നിട്ട് വലിയ കാണാ ഓണ വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ പിണറായിയുടെ അടുത്ത് വെല്ലുവിളിക്കാനും മാത്രമൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പ്രതിപക്ഷ നേതാവാണെങ്കിലും പിന്നെ ദേശീയ ജനറൽ സെക്രട്ടറി ആണെങ്കിലും ഇവിടെ പിന്നെ അത്ര വലിയ വെല്ലുവിളിക്കാനൊന്നും പോയില്ലെങ്കിലും സൈലന്റ് അച്ചീവറായിട്ട് ramesh chennithala മാറിയിരിക്കുന്നു, മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു, ഷാഫി പറമ്പിലിൻ്റെ നട്ടെല്ലാം അടിച്ചു ഒടിച്ചിട്ടിരിക്കുന്നു. ഷാഫി പറമ്പിലിന് അടുത്ത ലോക്സഭാ സീറ്റിൽ എനിക്ക് ഇനി വടകരയിൽ മത്സരിക്കണം എന്ന് പറയുകയോ അല്ലെങ്കിൽ പാലക്കാട് സീറ്റിൽ ആരെങ്കിലും കൊണ്ടുവന്നതിനകത്ത് മുൻ MLA 3 പ്രാവശ്യം MLA ആയിട്ട് ജയിച്ച ആളെന്നുള്ള രീതിയിൽ അവിടെ സജഷൻ വെക്കുകയോ ചെയ്യാമെന്നല്ലാതെ ഞാൻ പറയുന്ന ആളെ തന്നെ ആക്കണം എന്നൊന്നും പറയരുത്. ഇവർ ചെയ്യേണ്ടത് യൂത്ത് കോൺഗ്രസിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അഖിലിനെ പിടിച്ച് പ്രസിഡന്റാക്കുക, അതേപോലെ തന്നെ അബിൻ വർക്കി, കാരണം അബിൻ വർക്കി ഈ പ്രസിഡന്റ് സ്ഥാനത്തോട്ട് വരുമ്പം KSUവിനും KPCCക്കും പ്രസിഡന്റുമാരായിട്ട് അച്ചായന്മാരാവുള്ളത്. അപ്പം അങ്ങനെ വരുമ്പം അബിൻ വർക്കിയും പിന്നെ മിടുക്കനായിട്ടുള്ള പയ്യനാണ്. ഇവന്മാരെ കെണി കുടുങ്ങിയിട്ടുണ്ട്. ഇനി അവനെ വല്ല കുടുക്കലും ചാടിച്ചിട്ട് ത്രെട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രാഹുൽ അതിലും മിടുക്കനാ. രാഹുലിൻ്റെ കെണിക്കകത്ത് ഷാഫി പെട്ടു,
പക്ഷെ അഭിനൊന്നും ഒരിക്കലും അങ്ങനത്തെ ഒരു കെണിയിൽപ്പെടാൻ പോകുന്നില്ല.
പറയാൻ പറ്റത്തില്ലെന്നേ. ഫിറോസ് അവരെ കെണിന്ന് ചാടി. ഫിറോസിന് ലീഗ് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അവന്മാരെ കൂടെ നടന്നിട്ട് ഇതിന് നിൽക്കണ്ടെന്നുള്ള യൂത്ത് ലീഗും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫിറോസ് മാത്രമല്ല, ഫിറോസിൻ്റെ അനിയൻ്റെ കേസിനകത്തൊക്കെ ഞാൻ ഫിറോസിനെ പിന്നെ പരിപൂർണമായി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതിനകത്ത് ഫിറോസ് ജാമ്യം എടുക്കാൻ പോയിട്ടില്ല, അവനെ കാണാൻ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അല്ലാത്ത ആൾക്കാർ അവനെ സഹായിക്കാൻ പോയിട്ടില്ല. അവൻ എത്തിസ്റ്റുമാണ്, അവൻ്റെ റിലീജിയസ് വിശ്വാസിയൊന്നുമല്ല. അവൻ യുക്തിവാദികളുടെ ഗ്രൂപ്പിനകത്തൊക്കെ സജീവമാണ് ഇവൻ്റെ അനിയൻ. പക്ഷേ ആ കൂട്ടത്തിൽ ഇനി മയക്കുമരുന്നുണ്ടെങ്കിൽ അവൻ ലെറ്റിയും സഫർ എന്നുള്ള സ്റ്റാൻഡ് എടുത്ത് അതിൽ കോടിയേരി ബാലകൃഷ്ണൻ എടുത്ത അതേ മാന്യമായ നിലപാട് തന്നെ എടുത്തിട്ടുള്ളത്. ഫിറോസ് ഇവരുമായിട്ട് എന്നുകൊണ്ട് പിണങ്ങിയെന്നല്ല പറഞ്ഞത്, ഒപ്പം നടക്കുന്നത് എനിക്ക് ഡാമേജ് ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലായി. ഇപ്പം കൊലപാതകയല്ലേ എന്നേ, ഭ്രൂണഹത്യ എന്ന് പറഞ്ഞാൽ കൊലപാതകമല്ലേ. എന്നിട്ട് ഒലക്കേമല ന്യായീകരണം ഇന്നലെ പത്രസമ്മേളനം വിളിച്ചിട്ട് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അവൻ ഔട്ടായി, അവൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു. അവൻ സാമൂഹ്യ സേവനം നടത്തട്ടെ എന്ന്. നമ്മൾ സാധാരണ കഴിയാറുണ്ട് ഈ ദുർനടപ്പ് ചെയ്യുന്നവർ, ട്രാഫിക് വയലൻസ് നടത്തിയവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നെ പാലിയേറ്റീവ് പോയിട്ട് പിന്നെ ശുശ്രൂഷിക്കാനും അങ്ങനെയൊക്കെയുള്ള ശിക്ഷ കൊടുക്കുന്നുണ്ട്. ഇവരെ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ വിടുക. ഇവൻ്റെ പ്രശ്നം ഇതാണെങ്കിൽ അത് കട്ട് ചെയ്യുകയോ വരി ഉടച്ചു വിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ അവന് നല്ല മനുഷ്യനായിട്ട് ജീവിക്കട്ടെ. ഇവിടെ ബ്രഹ്മചാരികൾ ജീവിക്കുന്നില്ലേ?
അപ്പോൾ നമുക്ക് പുള്ളിയുടെ രാജിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം കുറച്ച് സമയം കൂടി.
രാജിക്ക് വേണ്ടി നമുക്ക് അവൻ രാജിവെക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. രാജി വെച്ചാൽ കോൺഗ്രസ്സിന് UDFന് നല്ലതാണ്.
നല്ലതാണ്,
രാജി വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു പിന്നെ തൃശങ്കുലായി പോകും. രാജിവെക്കുമെന്ന് കേട്ടപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം AKG ഭവനിലായിരിക്കും നിശബ്ദത ഉണ്ടാകുക. രാജിവെച്ചില്ലെങ്കിൽ BJPക്കും CPMനും വാനോളം പ്രതീക്ഷ ഉയരുക. കേരളത്തിലാകെ സീറ്റുകളിൽ CPMും UDFും തമ്മിലുള്ള നേരിട്ട് മത്സരം നടക്കുന്നിടത്ത് മുഴുവൻ ഈ ഒരൊറ്റ ക്യാമ്പയിൻ മതി. BJPയെ സംബന്ധിച്ചിടത്തോളം പാലക്കാടും മലമ്പുഴയിലും അമ്പലപ്പുഴയിലും പിന്നെ കഴക്കൂട്ടത്തും നേമത്തും ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയിലെ 1-2 സീറ്റുകളിലൊക്കെ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഒരു 10-20 സീറ്റിൽ അവർക്കും അതിൻ്റെ ബെനിഫിഷ്യറീസായിട്ട് മാറാൻ പോകും. ഇവൻ രാജിവെച്ചില്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കോൺഗ്രസിന് കിട്ടാത്ത അവസ്ഥയിലേക്കെത്തും.